ഹായ് ഹലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഔട്ട്ലെറ്റിൽ ഈ ആഴ്ച വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെ കാണാം. ദേ ഇതിപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ റോസിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് നമ്മുടെ ഐസ് ലവ് റോസാണ് കേട്ടോ. ഐസ് ലവ് റോസ് ഒരൊറ്റ കൊപ്പിൽ തന്നെ നിറച്ച് മൊട്ടുകൾ വന്ന് നിറച്ച് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ഇതിൻ്റെ മൊട്ടുകളെയും കഴിഞ്ഞ ഒരാഴ്ചയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിഞ്ഞിങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. സൂപ്പറായിട്ട് കുറേ ദിവസം നിൽക്കുന്നതാണ് കേട്ടോ ഈ ഐസ് ലവ് റോസ് എന്ന് വെച്ചാൽ. അപ്പോൾ ഐസ് ലവ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്റ്റോക്ക് വരുന്നതാണ് ഐസ് ലവ്. കഴിഞ്ഞ മാസമൊക്കെ നിറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒത്തിരി പേര് നമ്മുടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആയിരത്തോളം പേര് ഐസ് ലവ് റോസ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് പ്രീ ഓർഡറിലേ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ വന്ന സ്റ്റോക്കിൽ ഇത് വന്നിട്ടില്ല. അപ്പോൾ അടുത്ത സ്റ്റോക്കിലേക്കേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രീ ഓർഡറിൽ ഇത് ബുക്ക് ചെയ്ത് ഇടാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളിന്ന് പറയാനുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒത്തിരി കാര്യങ്ങളെടുത്ത് പറയാതെ ഞാൻ എല്ലാ ആഴ്ചയിലും ഈ ഒരു ഗാർഡനിലെ പൂക്കൾ കാണിക്കുന്ന ടൈമിൽ ഞാൻ അത്യാവശ്യം കമൻസിനുള്ള റിപ്ലൈ തരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടേക്കൂ, നമ്മൾ അതിനുള്ള റിപ്ലൈ. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ ഈ ഈ ഒരു വീഡിയോയിൽ തരുന്നതായിരിക്കും. അപ്പോൾ ദേ ഐസ് ലവ് റോസിൻ്റെ ഭംഗി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഐസ് ലവ് റോസ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനിട്ട പേരാണ് കേട്ടോ ഈ ഐസ് ലവ് റോസ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ റോസിൻ്റെ പേരറിയില്ലായിരുന്നു, ഞാനിട്ട പേരാണ്. പക്ഷേ ഇപ്പോൾ ഒത്തിരി പേര് ഈ പേര് വിളിക്കുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമുണ്ട്. നല്ല രസമായിട്ട് ദിവസങ്ങളോളം വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പൂവാണ്, റോസാണ് ഈ ഐസ് ലവ് റോസ് എന്ന് പറഞ്ഞാൽ. ഒത്തിരി ദിവസം ഇതിൻ്റെ പൂക്കൾ വാടാതെ കൊഴിയാതെ ഇങ്ങനെ നിൽക്കും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ഈ ഐസ് ലവ് റോസിനെ. പിന്നെ ഒരു കുറച്ച് കമൻറ്റ്സ് വായിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ ബിന്ദു മാമിൻ്റെ ഒരു കമൻ്റാണ്. ഞാൻ ഡിസംബറിൽ ഒരു ഓർക്കിഡ് റോസ് ഓർഡർ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയില്ല. അതിൻ്റെ കൂടെ ഓഫറിൽ വയലറ്റ് റോസും ഉണ്ടായിരുന്നു, ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് വയലറ്റ് റോസ് ഓഫർ കൊടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. ഞാനങ്ങനെ വയലറ്റ് റോസ് ഓഫറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡിസംബറിൽ ഓർക്കിഡ് റോസ് ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ദയവായിട്ട് മാം ഓർഡർ I D ഒന്ന് ഇടുക. ഞാൻ ഒത്തിരി പ്രാവശ്യം പറയുന്നുണ്ട്, നമ്മൾ യൂട്യൂബിൽ കമൻറ്റ് ഇടുമ്പോൾ ഉറപ്പായിട്ടും ഓർഡർ I D ഇട്ട് കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് ആ ആളാരാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാര്യം ബിന്ദു എന്ന പേരിൽ ഒത്തിരി ഓർഡറുകൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മളിതിൽ ആരാണെന്ന് വിചാരിച്ച് എടുക്കുക. ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓർഡർ I D സഹിതം ചെയ്യുക. ഇത് നമുക്കിപ്പോൾ റെഡ് എന്താ പറയുക പൗഡർ പഫിൻ്റെ തൈകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് തൈകളുണ്ട്. രണ്ടാമതും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് തൈകളേ ഇനിയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് പിന്നെ ഒരു കമൻറ്റ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അയ്യോ, കമൻറ്റ് ഞാൻ എടുത്തിട്ടിരുന്നു കേട്ടോ. സ്ഥിരം കസ്റ്റമറല്ല, പക്ഷെ നേരിട്ട് വന്നാൽ കോംബോ കിട്ടുമോ എന്നുള്ളതായിരുന്നു ഒരു സിനിമോൾ എൻ്റെ കമൻറ്റാണ്. ദേ ഈ കാണുന്ന എന്താ പറയുക, മരമുല്ല, ഉഫ്, മുരായ, മുരായയുടെയൊക്കെ തൈ നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ, മുരായ ഡാർഫിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ എന്താ പറയുക, മൊത്തത്തിൽ ഇന്ന് എനിക്ക് പോയിരിക്കുക കേട്ടോ, നമ്മുടെ ടെക്കോമാന്ത ഹില്ലി. ദേ ഇപ്പോഴും ഇത് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. നീ ഞാൻ വീഡിയോ ഇട്ടതാണ്, ഓർക്കണുണ്ടല്ലോ, രണ്ട് മാസം ആവണു, ഇപ്പോഴും ഇത് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വിട്ടുപോയല്ലോ അല്ലേ. നേരിട്ട് വന്നാൽ കോംബോ കിട്ടുമോ? ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇന്നിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് റോസുകളുടെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പത്താം തീയതിക്ക് ശേഷം നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് കോംബോ കളക്ട് ചെയ്യാമെന്നായിരുന്നു. അങ്ങനെയല്ല, ഇന്ന് മുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോംബോ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി അടുത്തൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ സഞ്ജു ഫാമിലിയുടെ കമൻറ്റാണ് കേട്ടോ. നമ്മുടെ ഈ പഴയ കസ്റ്റമറാണ്, സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ വിഷമത്തോടുകൂടി ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആ ഓർഡർ I D കൂടെ ഒന്ന് ഇട്ട് കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഓർഡർ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്താ വെച്ചാൽ നമുക്കറിയാം സഞ്ജു ഫാമിലി നമുക്ക് ഭയങ്കര ഫെമിലിയറാണ്, നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കമൻറ്റിലൂടെയൊക്കെ. പക്ഷേ ഇത് നമ്മുടെ ഓർഡറിലേക്ക് വരുമ്പോൾ ഏത് പേരിലാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. കാര്യം കസ്റ്റമർ സപ്പോർട്ടിൽ തന്നെ പലരാണ് ഇരിക്കുന്നത്, അപ്പോൾ അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദയവ് ചെയ്ത് എന്ത് കമൻറ്റ് ഇട്ടാലും നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടോളൂ, പക്ഷേ ഒന്ന് നിങ്ങളുടെ ഓർഡർ I D സഹിതം ഓർഡർ I D പറഞ്ഞൊന്ന് കമൻറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം എത്രയും പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്ത് തരാൻ പറ്റും. അതുകൊണ്ട് ദയവായിട്ട് ഓർഡർ I D ഇല്ലാതെ യൂട്യൂബിൽ കമൻറ്റ് ഇടരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞതാണ്. അതുപോലെ അടുത്തൊരു കമൻറ്റാണ്, കംപ്ലയിൻറ്റ്സ് കൂടി ശ്രദ്ധിക്കൂ. ഒരു റോസ് ഓർഡർ ചെയ്തിട്ട് ഇത്ര ഇഷ്ടത്തോടെയാണ് കാത്തിരിക്കുന്നത്, എന്നിട്ട് ഓർഡർ ചെയ്ത ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിലും അമൃതയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇതാരാണെന്നോ നിങ്ങളുടെ ഓർഡർ എന്താണെന്നോ യാതൊരു ഡീറ്റെയിൽസും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദയവായിട്ട് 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 ഞാൻ ഇതൊരു റിക്വസ്റ്റായിട്ട് എടുക്കും. റിക്വസ്റ്റായിട്ട് എടുത്തിട്ട് ആ ഒരു ഓർഡർ I D കൂടെ ഇട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഒരു കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വെച്ചാൽ, ഞാൻ ഓർഡർ ചെയ്തിരുന്നു, മൂന്ന് ഞാൻ ഡിസംബറിൽ ഓർഡർ ചെയ്തതാണ്, ജനുവരിയിൽ ഓർഡർ ചെയ്തതാണ്, ഞാൻ കോംബോ അനൗൺസ് ചെയ്ത ദിവസം തന്നെ ഓർഡർ ചെയ്തതാണ്, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലയിൻസ് മൂന്ന് പേരോളം ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഓർഡർ I deo കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഓർഡർ I D ഒന്നുമില്ല, നമുക്ക് എന്താണെന്ന് പറയാൻ കഴിയില്ല കേട്ടോ. കാര്യം വെച്ചാൽ നമ്മുടെ ഡിസംബർ ഓർഡറുകളെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഏതാണ് ഇപ്പോൾ ഗൂഗിൾ ഫോം ആണെങ്കിൽ നമുക്കത് നിങ്ങൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് തന്നാൽ മാത്രമേ നമുക്കത് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഒന്ന് രണ്ട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്, പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഗൂഗിൾ ഫോമിൽ ഒരിടത്തും ഓർഡർ ഇട്ടിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മളെങ്ങനെ അറിയാൻ പറ്റുമോ നിങ്ങളുടെ ഓർഡർ എന്താണ്, നിങ്ങൾ എവിടെയുള്ളവരാ, എങ്ങനെ പേയ്മെൻറ്റ് ഇട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി മാത്രം ചെയ്യുക. ആരെങ്കിലും ഗൂഗിൾ ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കമൻറ്റിലൂടെ ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ കുറേ പ്ലാന്റ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇതൊക്കെ നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ലോഡ് എത്തുന്നുണ്ട്. ലോഡിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ചന്ദനാണ് ഈ കുറി ലോഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പ്ലാന്റ്സ്, കുറേ വെറൈറ്റീസൊക്കെ ആയിട്ടാണ് ചന്ദൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേഷൻ അടുത്തടുത്ത ദിവസങ്ങളിൽ തരാം. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഒരുപാട് ഇനി കമൻസുകളൊക്കെ വായിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയും നമ്മുടെ പാക്കിംഗ് വീഡിയോയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റിലെ പൂക്കൾ കാണിക്കുന്ന വീഡിയോ ഇടുന്നതിൽ നിങ്ങളുടെ കമൻസ് പറയാനുള്ളത് തന്നെ ആൻസർ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കമൻസ് ഇടാനുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഓർഡർ I D ഉൾപ്പെടെ കമൻറ്റ് ഇടുക. അല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും.